അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെമ്മാട് ദാറുൽ ഹുദയുടെ പ്രമുഖ സന്തതിയായിട്ടുള്ള മഹ്മൂദ് കൂരിയ അദ്ദേഹം പറഞ്ഞ വാദങ്ങൾ അത്രയും കുഫറിന്റെ വാദമാണെന്നും അത് തിരുത്തണമെന്നും റഹ്മത്തുള്ള ഖാസിമി രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമസ്ത എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നൊരു ചോദ്യവും റഹ്മത്തുള്ള ഖാസിമി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന് സമസ്ത ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടോ, അതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നറിയാത്തത് കൊണ്ടാവാം അദ്ദേഹം അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹ്മൂദ് കൂരിയ ഈ വിഷയം സംസാരിച്ചപ്പോൾ തന്നെ ഇ കെ വിഭാഗം സമസ്ത ഇടപെടുകയും ആ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തിരുത്തലുണ്ടാവണമെന്ന് ദാറുൽ ഹുദയുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ടവർ സമസ്തയുടെ ആ വാക്കിന് പുല്ലുവില കൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രവുമല്ല, ഇ കെ വിഭാഗം സമസ്തയുടെ മുഷാവറ അംഗവും ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലറുമായ ബഹാഉദ്ദീൻ നദ്‌വി കൂരിയാട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനഞ്ചാം തീയതി ഈ കുഫ്ർവാദം ഉന്നയിച്ചിട്ടുള്ള മഹ്മൂദ് കൂരിയയെ വാനോളം പുകഴ്ത്തുന്നതാണ് കാണാൻ സാധിച്ചത്. അദ്ദേഹം ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് നമുക്കിങ്ങനെ വായിക്കാം. ഇൻഫോസിസ് സയൻസ് ഫൗണ്ടേഷന്റെ ഇത്തവണത്തെ പുരസ്കാരത്തിന് ദാറുൽ ഹുദ സന്തതി ഡോക്ടർ മഹ്മൂദ് ഹുദവി കൂരിയ അർഹനായതിൽ അനൽപമായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഒരു വ്യാഴവട്ടക്കാലത്തെ ദാറുൽ ഹുദ പഠനത്തിന് ശേഷം ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലും നെതർലാൻഡിലെ ലെയ്ഡൻ യൂണിവേഴ്സിറ്റിയിലുമായിരുന്നു മഹ്മൂദിന്റെ ഉന്നത പഠനങ്ങൾ. നിലവിൽ സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിൽ ചരിത്ര വിഭാഗം അധ്യാപകനായി സേവനം ചെയ്യുകയാണ്. ചരിത്ര പഠനങ്ങളിലും ഗവേഷണങ്ങളിലും അതിതൽപരനായ മഹ്മൂദ് നമ്മുടെ ഗവേഷണ പഠിതാക്കൾക്ക് പ്രചോദനമാണ്. നേരത്തെ ഡച്ച് ഗവൺമെന്റിന്റെ രണ്ട് കോടി രൂപയുടെ നാഷണൽ റിസർച്ച് ഫെലോഷിപ്പിനും അർഹനായിരുന്നു. കൃത്യമായ ലക്ഷ്യവും നിരന്തര പരിശ്രമങ്ങളുമുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം അനായാസം കൈവരിക്കാനാകും. ദൈവിക സഹായവും കൂടെയുണ്ടാകും. മഹ്മൂദിന്റെ ക്ഷണം സ്വീകരിച്ച് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ നെതർലാൻഡ് സന്ദർശിക്കാനും ലെയ്ഡൻ സർവകലാശാലയടക്കം വിവിധയിടങ്ങളിൽ ഔദ്യോഗിക പര്യടനത്തിനും അവസരമുണ്ടായിരുന്നു. യൂറോപ്പിലെ ഉന്നത ഇസ്ലാമിക പഠന കേന്ദ്രമായ റോട്ടർഡാം ഇസ്ലാമിക് സർവകലാശാലയുമായി ദാറുൽ ഹുദയുടെ അക്കാദമിക സഹകരണത്തിന് അവസരമുണ്ടാക്കിയത് മഹ്മൂദ് മുൻകൈയെടുത്തായിരുന്നു. രണ്ടാഴ്ചക്കാലം മഹ്മൂദുമൊത്ത് വിവിധയിടങ്ങളിൽ സന്ദർശിക്കുകയും പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. വൈജ്ഞാനിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ശാക്തീകരണ മേഖലകളിലും കൂടുതൽ ഇടപെടലുകൾ നടത്താൻ നമ്മുടെ സന്തതികൾക്ക് സാധിക്കട്ടെ. സർവശക്തന്റെ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കുഫർവാദം പറഞ്ഞ മഹ്മൂദിന് വേണ്ടിയിട്ടാണ് നാഥനോട് ഉസ്താദായ ബഹാഉദ്ദീൻ നദ്വിയുടെ പ്രാർത്ഥന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥന. റഹ്മത്തുള്ള ഖാസിമി മൂത്ത ഈ വിഷയം പുറത്തു പറഞ്ഞതോടെ അത് വിവാദമായ ലക്ഷക്കണക്കിന് ആളുകൾ ദാറുൽ ഹുദയെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെ ഭംഗിവാക്കിന് വേണ്ടിയാണോ എന്നറിയില്ല, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകനോടും ആദം നബി അലൈഹിസ്സലാമിന്റെ മകനോടുമാണ് ഏറെ പുകഴ്ത്തിയ തന്റെ അരുമ ശിഷ്യനായ മഹ്മൂദിനെ ഉപമിച്ചിരിക്കുന്നത്. അഥവാ മഹ്മൂദ് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവനാണ്, ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്തവനാണെന്നാണ് ബഹാഉദ്ദീൻ നദ്വി കൂരിയാട് പറഞ്ഞിരിക്കുന്നത്.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നദ്വി ഉസ്താദല്ലേ?
അതെ,
എന്തൊക്കെ റാഹത്താണോ?
അൽഹംദുലില്ലാഹ്.
എന്തങ്ങളെ ശിഷ്യന് കൂരിനെ പറ്റി ഇങ്ങനെ ഭയങ്കര ഇത് കേൾക്കുന്നു ഫേസ്ബുക്കിലൊക്കെ.
ആരെങ്ങളെ മനസ്സിലായില്ല.
ഞാന് കക്കോവിലുള്ളതാ.
ആ, അത് നൂഹ് മോന് കന്നാന് മുഅ്മിനായിരുന്നില്ലോ.
ഇപ്പൊ അയാളെ മുമ്പിനല്ലേ കൂരി?
ആദം നബിന്റെ മോന് കാത്തിലാണ് ഒന്നാമത്തെ.
ശരി, സംഗതി ശരി തന്നെ.
ഈ സ്ഥാപനത്തിൽ പഠിച്ച സ്ഥാപനത്തിൽ പഠിച്ചാണെങ്കിൽ ചേകന്നൂര് ബാപ്പയാണ്.
ഇത്രയും കാലം നിങ്ങളെ നിങ്ങളെ കൂരിനെ പ്രശംസിച്ചുകൊണ്ട്
അസ്സലാമു അലൈക്കും.
വെക്കരുത് നിങ്ങള്.
നിരീശ്വര യുക്തിവാദ സ്വതന്ത്ര ചിന്താവാദങ്ങൾ പറഞ്ഞ മഹ്മൂദ് കൂരിയെ കുറിച്ച് അവന്റെ റോൾ മോഡലായ ബഹാഉദ്ദീൻ നദ്വിയാണ് അദ്ദേഹത്തിന് ഫോൺ ചെയ്തപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന്, മഹ്മൂദ് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ കൻആനെ പോലെയാണ്. നമുക്കറിയാം, കാഫിറായി വെള്ളപ്പൊക്കത്തിൽ ചത്തുപോയ മകനാണ് കൻആനെന്ന് ഖുർആനിൽ നമുക്ക് കാണാം. രണ്ടാമത് പറഞ്ഞത്, മഹ്മൂദ് ലോകത്ത് ആദ്യമായി കൊലപാതകം നടത്തിയ ആദം നബി അലൈഹിസ്സലാമിന്റെ മകനെ പോലെയാണ്. നമുക്കറിയാം, ലോകത്ത് നടക്കുന്ന മുഴുവൻ കൊലപാതകങ്ങളുടെയും ശിക്ഷയുടെ ഒരു പങ്ക് ലഭിക്കുന്നയാളാണ് കാബീൽ. അത് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ആ കാബീലിനെ പോലെയാണ് മഹ്മൂദ് എന്നാണ് ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞിരിക്കുന്നത്. മൂന്നാമതൊരു കാര്യം പറഞ്ഞത്, ബാഖവി ബിരുദമുള്ള കാഫിറായ ചേകന്നൂരിനെ പോലെയാണ് ഹുദവി ബിരുദമുള്ള മഹ്മൂദ് കൂരിയ എന്നാണ്. ശരി സാർ, എന്നിട്ടും ഈ മാലിന്യത്തെ തള്ളിപ്പറയാതെ അവന്റെ കുഫർ പറച്ചിലിന് ശേഷവും എവിടുന്നോ രണ്ട് കോടിയുടെ സ്കോളർഷിപ്പ് കിട്ടിയപ്പോൾ അഭിമാന പുളകിതനായി മഹ്മൂദിനെ വാഴ്ത്തിപ്പാടി ലോകത്തിന് മാതൃകയാക്കിയ താങ്കളെപ്പറ്റി പൊതുജനം വിലയിരുത്തി കഴിഞ്ഞു. നദ്വി സാഹിബെ, ഒരു കാര്യം ചോദിക്കട്ടെ, മത്തൻ കുത്തിയാൽ കുമ്പളം മുളക്കുമോ? നിരീശ്വരവാദവും യുക്തിവാദവും വളർത്തുന്ന ശിഷ്യനെ പുകഴ്ത്തി നാല് മാസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്യാൻ താങ്കൾക്ക് യാതൊരു നാണവും മാനവും ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് റഹ്മത്തുള്ള ഖാസിമി വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി പ്രസംഗിപ്പിച്ചപ്പോൾ താങ്കൾ ആ പുകഴ്ത്തിയ പോസ്റ്റ് മുക്കിക്കളഞ്ഞു. എന്നാൽ യുക്തിവാദ സ്വതന്ത്ര ചിന്തകരായ മുതിർന്ന ഹുദവികളുടെ നിയന്ത്രണത്തിൽ കളിപ്പാവ മാത്രമാണ് താങ്കളെന്ന് നദ്വി സാഹിബെ താങ്കൾ തന്നെ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു പിന്നീട് നടന്ന കാര്യങ്ങൾ. രാവിലെ മുക്കിയ ആ പോസ്റ്റ് വൈകുന്നേരമായപ്പോഴേക്ക് വീണ്ടും പൊങ്ങി വന്നു. കമന്റ് ബോക്സ് പൂട്ടിയിടുകയും ചെയ്തു. ഈ വിശുദ്ധ റമളാനിലും ഇങ്ങനെ നാണം കെടാനും നാറാനും താങ്കൾക്കെങ്ങനെ സാധിക്കുന്നു? കൂരിയകളുടെ കളിപ്പാവയായി കുഫറിന് കുടപിടിക്കുന്ന കൂരിയാട്ട മൗലവി ശിഷ്യരുടെ അബദ്ധസഞ്ചാരങ്ങളെ തള്ളിപ്പറയാൻ എന്നാണിനി താങ്കൾക്ക് സാധിക്കുക? അതിനായി താങ്കളുടെ നാവ് പൊങ്ങുക. താങ്കൾ ആർജവത്തോടെയാണ്, ധൈര്യത്തോടെയാണ്, ആത്മാർത്ഥതയോടെയാണ് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞ യാഥാർത്ഥ്യങ്ങളെ ശരിവെച്ചുകൊണ്ട് തന്റെ അരിമ ശിഷ്യനായി മഹ്മൂദ് നദ്വിയെ തള്ളിപ്പറഞ്ഞതെങ്കിൽ
ബഹാഉദ്ദീൻ നദ്വി ഉസ്താദിന് ഒരാൾ വിളിച്ച ഫോൺ ക്ലിപ്പാണിത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മഹ്മൂദ് ഹുദവി കൂരിയെക്കുറിച്ചാണ് ചോദ്യം. അതിന് മൂന്ന് മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ കൻആൻ മുഅ്മിനല്ലല്ലോ, അതിന് നൂഹ് നബി എന്ത് വെച്ചു എന്നാണ് ഒന്നാമത്തെ ഉത്തരത്തിൻ്റെ ധ്വനി. രണ്ടാമത്തത് രണ്ടാമത്തത് ആദം നബിൻ്റെ മോന് ഒന്നാമത്തെ മക്കളിൽ ഒരാളുണ്ടല്ലോ കാബീൽ, ഹാബീലിനെ കൊന്ന കാബീൽ ഫാസിഖാണ്, അതാണ് മൂപ്പര് പറയുന്നത്. മൂന്നാമത്തത് സ്ഥാപനമാണ് പ്രശ്നമെങ്കിൽ ബാക്കി അതിൽ പഠിച്ച ആളാണ് ചേകന്നൂർ മൗലവി എന്നാണ്. സ്ഥാപനം അതുകൊണ്ട് എന്ത് തെറ്റ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. എന്തായാലും ഇതൊരു നല്ല മറുപടിയായിട്ട് എനിക്ക് തോന്നി. ഞാൻ പിന്നെ അദ്ദേഹത്തെ, അതായത് ബഹാഉദ്ദീൻ ഉസ്താദിനെ പ്രശംസിക്കുകയാണ്, വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. കാരണം പൂർണ്ണമായിട്ടും ഈ കൂരിയ പറഞ്ഞ കാര്യത്തെ അദ്ദേഹം തള്ളിപ്പറയുകയും എത്രത്തോളം എന്ന് വെച്ചാൽ അത് കുഫ്രിയത്താണ് എന്ന നിലക്ക് കൂടെയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പറയണില്ല. അദ്ദേഹം പറഞ്ഞതിൻ്റെ ധ്വനി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
അപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് ചോദ്യങ്ങളാണ് ബാക്കിയുള്ളത്. ഇന്നലെ ഉസ്താദ് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇട്ട പോസ്റ്റ്, കുറച്ച് മുമ്പിട്ട പോസ്റ്റ് ഇന്നലെ രാവിലെ ഹൈഡ് ചെയ്തിരുന്നു. പക്ഷേ ഉച്ച കഴിഞ്ഞപ്പോൾ അതെന്തായി, വൈകുന്നേരം അത് വീണ്ടും പബ്ലിക്കാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഉസ്താദിൻ്റെ വാളിൽ അതുണ്ട്. ദയവ് ചെയ്ത് ഉസ്താദ് അത് റിമൂവ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ശിഷ്യന്മാരുടെ പല പ്രോഗ്രാമുകളിലും അദ്ദേഹത്തെ ഇപ്പോഴും പങ്കെടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതും ഉസ്താദ് എന്താണ് തടയണം. അതുപോലെ തന്നെ ഒരുപാട് ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ ഹുദവികൾ ഇപ്പോഴും അദ്ദേഹത്തെ ന്യായീകരിക്കുന്നുണ്ട്. അതിനും ഉസ്താദ് ഒരു പരിഹാരം ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളൊരു പ്രസ്താവന ഇറക്കിയിട്ട് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെയും സ്ഥാപനത്തിൻ്റെയും വിശിഷ്യ ഹുദവികളുടെയുമൊക്കെ ഒരു നിലവാരം തിരിച്ചെടുക്കാനുള്ള പദ്ധതികളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഹാദിയയുടെ കീഴിലോ അല്ലെങ്കിൽ ദാറുൽ ഹുദയുടെ കീഴിലോ ഒരു പ്രസ്താവന ഇറക്കിയിട്ട് ജനങ്ങളിൽ വന്ന തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് എന്താവണം, മുന്നിട്ടിറങ്ങണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നേരെ മറിച്ച് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങ് ചെയ്യുന്നത് ചിലപ്പോൾ താങ്കളായിരിക്കില്ല, താങ്കളുടെ വാളിൽ വീണ്ടും അത് പബ്ലിക് ചെയ്യുന്നതിലൂടെ ഈ സമൂഹത്തെ മാത്രമല്ല പരിശുദ്ധ ദീനിനെയും അള്ളാഹുവിനെയും ധിക്കരിക്കുന്ന, വെല്ലുവിളിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് നിങ്ങളുടെ അഡ്മിന്മാർ ചെയ്തതായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. പക്ഷേ അവിടെ ഒരു ചോദ്യമുണ്ട്, അഡ്മിന്മാർ നിങ്ങൾ നിർദ്ദേശമില്ലാതെ നിങ്ങളുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാനും പബ്ലിക് ചെയ്യാനും ഹൈഡ് ചെയ്യാനും ഒക്കെ അഡ്മിന്മാർക്ക് എങ്ങനെ പെർമിഷൻ ഉണ്ട്, എങ്ങനെ അവർ അത് കൈയാളുന്നു എന്നുള്ള കാര്യം വലിയൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ മഹ്മൂദ് കൂരിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ അവാർഡിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മുനവ്വർ അലി ശിഹാബ് തങ്ങളടക്കമുള്ള ആളുകൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ചിലപ്പോൾ ഈ വിഷയങ്ങളും വിവാദങ്ങളൊന്നും അദ്ദേഹം അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തോടു കൂടെ പറഞ്ഞിട്ട് ആ പോസ്റ്റൊക്കെ പിൻവലിപ്പിക്കാനും കെ എം ഷാജിയെ പോലുള്ള ആളുകൾ മഹ്മൂദ് കൂരിയുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ഈ അടുത്ത് വരെ പ്രഭാഷണം നടത്തിയിരുന്നു. മഹ്മൂദ് കൂരിയനെക്കാട്ടി നല്ല കെ എം ഷാജിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കെ എം ഷാജി അങ്ങനെ പരസ്യമായിട്ട് ഇത്രയും കുഫ്രിയത്തൊന്നും പറഞ്ഞിട്ടില്ല.
മാത്രമല്ല, ഇനി രാഷ്ട്രീയക്കാരങ്ങനെ പറഞ്ഞാലും ആൾക്കാരത് സ്വീകരിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് മഹ്മൂദ് ഉദവി ഒരു ഉദവിയാണ്, അദ്ദേഹം ബിരുദധാരിയാണ്, ഒരു പണ്ഡിതനായി അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിൽ നിന്ന് ഈ ആശയങ്ങൾ പെട്ടെന്ന് സ്പ്രെഡാകും. അതുകൊണ്ട് തന്നെ അതിന് ഉചിതമായ ഒരു നടപടി ബഹുമാനപ്പെട്ടവർ സ്വീകരിക്കണം എന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളിലൊക്കെ ദാറുൽ ഹുദ അടിയന്തരമായിട്ട് ഒരു നല്ല ഒരു നിലപാട് കൈക്കൊണ്ടിട്ട് സമസ്തയുമായി കൂടിയാലോചിച്ച് വളരെ നല്ല രീതിയിൽ സമൂഹത്തിൽ വന്നിട്ടുള്ള തെറ്റിദ്ധാരണകൾ നീക്കി സ്ഥാപനത്തിൻ്റെ ആ ഒരു ഇസ്സത്ത് സംരക്ഷിക്കാനുള്ള ഒരു നീക്കം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കട്ടെ.
പരസ്യമായി മഹ്മൂദിനെ പറ്റിയുള്ള നിലപാട് ജനങ്ങൾ കേൾക്കെ തുറന്നു പറയണം. അല്ലാതെ ഏതെങ്കിലും വ്യക്തികൾ ഫോൺ ചെയ്യുമ്പോൾ അവരോട് പറഞ്ഞാൽ പോരാ. താങ്കൾ പറഞ്ഞതിന് വല്ല ആത്മാർത്ഥതയുമുണ്ടെങ്കിൽ പൊതുവേദിയിൽ വെച്ച് തുറന്നു പറയാൻ തയ്യാറാവണം. സമസ്തയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ താങ്കൾ തയ്യാറാവണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.